ലൗഡ് സ്പീക്കർ എത്തിയിരിക്കുന്നത് ബെള്ളൂർ പഞ്ചായത്തിലാണ്. കഴിഞ്ഞ 15 വർഷമായി BJP ഭരിക്കുന്ന പഞ്ചായത്താണ്. നമ്മൾ കാലൊന്ന് നന്നായി നീട്ടിവെച്ചാൽ നമ്മൾ ആ കാലെത്തുക കർണാടകയിലായിരിക്കും. അതായത് വെറും 7-ഓ 8-ഓ കിലോമീറ്റർ മാത്രമേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ മൊത്തം എല്ലാ ഭാഷയും അറിയണ്ടാവില്ലേ? മലയാളം മാത്രമേ ആവില്ല അല്ലേ?
അതെ അതെ, എല്ലാ ഭാഷ. ഇത് സപ്തഭൂമി സംഗമ ഭൂമിയാണ്. കന്നഡ, മലയാള, തുളു, ഹിന്ദി, ഉറുദു, ബിഹാരി എല്ലാ ഭാഷ സംസാരിക്കുന്ന ആളാണ്.
നിങ്ങൾ ബഹുഭാഷാ പണ്ഡിതരാണ്.
അതെ അതെ.
ബഹുഭാഷാ പണ്ഡിതരാണ്. ഞാനിങ്ങനെ ഇവിടെ എത്തിയപ്പോഴാണേ ഇവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ഒരു വീട്ടിൽ 38 പേരാണ്. അതായത് 10-ാം വാർഡിലെ 10-ാം നമ്പർ വീട്ടിൽ 38 പേരുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കും കൂട്ടുകുടുംബമൊക്കെ ആയിരിക്കും. അപ്പോൾ ആ വീടൊന്ന് പോയി കാണാം, അവിടുത്തെ ആൾക്കാരെ ഒന്ന് പരിചയപ്പെടാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ? അങ്ങോട്ട് കൊണ്ടുപോകും.
അത് നമുക്കത് കൊണ്ട് കാണിക്കാം. ആ വീട് ഏടാന്ന് അറിഞ്ഞിട്ട് നോക്കാം, പോവാ. നമ്മളെ പൊസളിക 10-ാം വാർഡ് പൊസളിക എന്ന് പറയുന്നത് ലിംഗപ്പ എന്നാളെ വീടാണ്. സീതാരാമനാണ് മകനാടെ പോണ്ടത്. മകന്റെ വീട് മകന്റെ.
ഓക്കെ.
ആരാ സീതാരാമ? നിങ്ങളാണോ? നമ്മളെ
പരിചയപ്പെടാച്ചിട്ട് വന്നതാ, വേറൊന്നല്ല. 38 പേരൊക്കെ ഉണ്ട് ഇവിടെ വീട്ടില്.
ഇല്ല ഇല്ല ഇല്ല.
അതെ, വോട്ടേഴ്സ് ലിസ്റ്റിൽ കാണുന്നു.
അതെ.
ഏ?
ഇല്ല.
ഇല്ല. എത്ര പേരുണ്ട് ശരിക്കും ഇവിടെ?
ഇപ്പൊ വീട്ടിലുള്ളത് 4 പേര്.
4 പേരാണ് വീട്ടിലുള്ളത്.
അമ്മ, അനിയൻ, പിന്നെ രണ്ട് അനിയന്മാർ.
അമ്മ, ദേ വീട്ടില് 38 പേരുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാ. ഞാൻ വിചാരിച്ചു 38 പേരുള്ള വീടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെട്ടു.
ഞങ്ങ 5.
അത്രേ ഉള്ളൂ?
അഞ്ചാള് ഞങ്ങ മക്കൾ ഞാൻ.
പക്ഷെ ഇത് കണ്ടോ, വോട്ടർ പട്ടിക കണ്ടോ? ഇതെന്താ അറിയില്ല.
ഞമ്മക്കറിയില്ല.
അത് ശരി. ഇതൊക്കെ എല്ലാവരും പരിചയമുണ്ടോ ഇതില്?
ഞങ്ങൾക്കറിയാലപ്പ. ഞങ്ങള് മക്കളത് എന്താ 5 വോട്ട്.
ഇല്ല. അപ്പൊ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് ഇവിടുത്തെ പൊതുപ്രവർത്തകരോട് തന്നെ ചോദിക്കാം. നിങ്ങളുടെ ശ്രദ്ധയിലൊന്നും ഇത് പെട്ടില്ലേ?
അല്ല, ശ്രദ്ധയിൽ പെട്ടുവെച്ചാൽ അവസാനം ഇപ്പൊ ഇങ്ങനെ ഇപ്പം പ്രസിദ്ധീകരണം വന്നതിന് ശേഷം നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടത്.
ഇതിൽ ആരെങ്കിലും ഇവിടെ പരിചയമുള്ളവരുണ്ടോ?
ഇവിടെ പരിചയം, നാട്ടുകാരെ ഒന്നും പരിചയം കിട്ടുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല.
കർണാടകയിൽ കർണാടകയിലെ ആളുണ്ട്, അടുത്തുള്ള പഞ്ചായത്തുകാരുണ്ട്. പിന്നെ ഒന്നും അല്ലാത്ത ഈ ഭാഗത്തെ ആളെ അല്ല ഇതിപ്പോൾ നമുക്ക് ഇവരൊന്നും നമുക്ക് ഈ പരിചയമില്ലാത്ത ആളാണിത്.
എന്തായാലും വെറും 38 പേരുള്ള വീട്ടിലൊരാളാണെന്ന് ഞാൻ വിചാരിച്ചേ, അല്ല അല്ലേ?